തുടർച്ചയായ നാല് ഇരട്ട സംഖ്യകളുടെ ശരാശരി 149 സംഖ്യകൾ ഏവ? നമുക്ക് തുടർച്ചയായ നാല് ഇരട്ട സംഖ്യകളെക്കുറിച്ച് പറയേണ്ടത് അതിൻ്റെ ആവറേജ് തന്നിട്ടുണ്ട്, ശരാശരി 149 സംഖ്യകൾ കാണണം. നമുക്ക് ഇരട്ട സംഖ്യകൾ പറഞ്ഞാൽ നമുക്കറിയാം 2 കൂട്ടി കൂട്ടി പോവുകയാണ്, 2 4 6 8 അല്ലേ? അപ്പോൾ ആദ്യത്തെ ഇരട്ട സംഖ്യ നമ്മൾ എക്സ് എടുത്താൽ അടുത്തത് എത്രയേ? എക്സ് പ്ലസ് 2, 2 കൂട്ടി. അടുത്തത് എത്രയേ? എക്സ് പ്ലസ് 4, വീണ്ടും 2 കൂട്ടി. അടുത്തത് എത്രയേ? എക്സ് പ്ലസ് 6. അപ്പോൾ ആദ്യം 2 കൂട്ടി, പിന്നെ അത് കൂടെ 2 കൂട്ടി, പിന്നെ അത് കൂടെ 2 കൂട്ടി. അപ്പോൾ നമുക്ക് തുടർച്ചയായ നാല് ഇരട്ട സംഖ്യകൾ എഴുതി. ഇനി ഇതെന്താ പറയുന്നത്? ഈ ഇരട്ട സംഖ്യകളുടെ ശരാശരി 149. നമുക്ക് ഇരട്ട സംഖ്യകളുടെയോ ഒറ്റ സംഖ്യകളുടെയോ എണ്ണൽ സംഖ്യകളുടെയോ ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി പകുതി എടുത്താൽ മതി. ഇരട്ട സംഖ്യകളായാലും ഒറ്റ സംഖ്യകളായാലും എണ്ണൽ സംഖ്യകളായാലും ശരാശരി കാണാൻ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി അതിൻ്റെ പകുതി എടുക്കുക. ഇവിടെ ആദ്യത്തെ എത്രയാണ്? എക്സ് കൂട്ടണം. അവസാനത്തെ എത്രയാണ്? എക്സ് പ്ലസ് 6 ബൈ 2, പകുതി എടുക്കാൻ പറഞ്ഞാൽ ബൈ 2 സമം. ഇത് ശരാശരിയാണ്. അത് നമുക്ക് തന്നിട്ട് എത്രയാണ്? 149. ഇത് കൂട്ടുമ്പോൾ ഒരു എക്സും ഒരു എക്സും രണ്ട് എക്സ് പ്ലസ് 6, ഈ ബൈ 2 അങ്ങോട്ട് എടുക്കുക, അപ്പോൾ ഇൻറ്റു രണ്ടാവും. ബൈ 2 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 2, 2 കൊണ്ട് ഗുണിക്കുമ്പോൾ 298 എന്ന് വരും. ഇനി പ്ലസ് 6 അങ്ങോട്ട് കൊണ്ടുപോവുക, കാരണം നമുക്ക് എക്സ് ആണ് കാണേണ്ടത്. പ്ലസ് 6 അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ രണ്ട് എക്സ് സമം 298 മൈനസ് 6 എത്ര വരും? 292. എക്സ് എങ്ങനെ കാണുക? 292 ബൈ 2 ഹരിക്കുമ്പോൾ 1 2 2, 9-ൽ 4 2 8, ശിഷ്ടം 1 12-ൽ 6 2 12. എന്ത് കിട്ടി? എക്സ്. അതായത് ആദ്യത്തെ ഇരട്ട സംഖ്യ കിട്ടി 146, 146, അടുത്തത് 148, അടുത്തത് 150, അടുത്തത് 152.